ഇനി നമ്മൾ പോകുന്നത് പണ്ട് നാസി ജർമ്മനിയുടെ ആക്രമണത്തിന് പേടിച്ചിട്ട് വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റ് പല സാധനങ്ങളും കുഴിച്ചിട്ടിരുന്ന ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പുറമേ നിന്ന് നമുക്ക് അലൗഡായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലത്തിന് കുറച്ച് പരിമിതിയുണ്ട്. അവിടെ നിന്ന് അകത്തോട്ട് പിന്നെയും കുറേ തുരങ്കം പോലെയൊക്കെ കുറേ സ്ഥലങ്ങൾ നമുക്കതിനകത്ത് കാണാൻ കഴിയും.
ഗോൾഡ് ജുവൽസ് എല്ലാം ഈ ഒരു റബ്ബർ ലെവലിനകത്താണ് കുഴിച്ചിട്ടിരുന്നായിരുന്നത്.
പക്ഷേ അവിടെയൊക്കെ നമുക്ക് അലൗഡല്ല, അത് ബ്ലോക്ക് ചെയ്തേക്കുകയാണ്. ഒരു കുഴി പോലെയൊക്കെ ഉള്ള കുറേ സ്ഥലങ്ങൾ അതിനകത്തുണ്ട്. ആ കുഴി എനിക്ക് മനസ്സിലായത് അതുവഴി അതിനകത്തേക്ക് നമുക്ക് ഇറങ്ങി ഒളിച്ചിരിക്കാനും ബാക്കി അത്തരം പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിച്ചിരുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ബ്രിട്ടനിലെ ഏറ്റവും പഴക്കമുള്ള കിരീടാഭരണങ്ങളെ അറിയപ്പെടുന്നത് ഓണേഴ്സ് ഓഫ് സ്കോട്ട്ലൻഡ് എന്നാണ്. ഗോൾഡ്, സിൽവർ, വിലയേറിയ രത്നങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്.
ഇവിടെ മുമ്പോട്ടൊന്നും പെർമിഷൻ ഇല്ല.
1941 രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസി ജർമ്മനിയുടെ ബ്രിട്ടനിലെ അധിനിവേശ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ബ്രിട്ടീഷ് അധികൃതർ സ്കോട്ട്ലൻഡിൻ്റെ കിരീടാഭരണങ്ങൾ സുരക്ഷിതമാക്കാൻ തീരുമാനിച്ചു. Edinburgh കൊട്ടാരം ജർമ്മനിയുടെ ആക്രമണ ഭീഷണിയിലായിരുന്നതിനാൽ ഈ വിലപിടിച്ച നിധികൾ അതിനകത്ത് തന്നെ ഒരു രഹസ്യ സ്ഥലത്ത് ഒളിപ്പിക്കാൻ തീരുമാനിച്ചു. കിരീടം ഡേവിഡ്സ് ടവറിലെ ഒരു പുരാതനമായ ടോയ്ലറ്റിൻ്റെ നിലത്തടിയിലേക്കാണ് കുഴിച്ചിട്ടത്. ദണ്ഡവും വാളും കൊട്ടാരത്തിനകത്ത് തന്നെ വേറൊരു രഹസ്യ സ്ഥലത്തും കുഴിച്ചിട്ടു.
ഇതുവഴി ഇവർക്ക് ഔട്ട്സൈഡ് നന്നായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഈ വിവരങ്ങൾ കുറച്ചാളുകൾക്കേ അറിയാമായിരുന്നുള്ളൂ. രാജാവ് ജോർജ് ആറാമൻ, ലോർഡ് ട്രഷറർ, സ്കോട്ട്ലൻഡിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നിങ്ങനെ കുറച്ചു പേർ.
ഇത് തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ താഴെ ഇറങ്ങാൻ പറ്റുമല്ലേ?
അപ്പോൾ തീരുമാനമെടുത്തതനുസരിച്ച് ജർമ്മനി ബ്രിട്ടനെ കീഴടക്കിയാൽ കാനഡയിലെ ഗവർണർ ജനറൽ സുരക്ഷിതനായിരിക്കുമെന്നതായിരുന്നു അവർ ധരിച്ചിരുന്നത്.
എന്താ കഥയല്ലേ? ഇതൊന്നും രാജവാഴ്ചകളോട്
അതിനാൽ തന്നെ ജർമ്മനി തങ്ങളെ പിടിച്ചടക്കിയാൽ നിധിയുടെ സങ്കേതങ്ങൾ കാനഡയ്ക്ക് നൽകാമെന്നതായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ യുദ്ധാനന്തരകാലം ജർമ്മനി ബ്രിട്ടനെ കീഴടക്കിയതുമില്ല. അതിനാൽ തന്നെ 1945 ഈ കിരീടാഭരണങ്ങൾ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്നും പുറത്തെത്തിക്കുകയും അവയെ Edinburgh കൊട്ടാരത്തിലെ ക്രൗൺ റൂമിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇവിടെയാണ് ആ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ക്രൗൺ റൂം. ആ കയറി പോകുന്നത് അതിനകത്തേക്കാണ്. ഈ ഒരു സൈഡിൽ മാത്രം ആൾക്കാർക്ക് ക്യൂ നിന്ന് മാത്രമേ കയറാൻ പറ്റുള്ളൂ. നമുക്ക് പെർമിഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്കതിനകത്ത് നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല.
അക്കാലത്തെ സൈനികരെല്ലാം എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ തടവിലാക്കിയിരുന്ന പ്രിസണാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
മിലിറ്ററി പ്രിസണാണ്. നമ്മൾ നേരത്തെ കണ്ട പ്രിസൺ സാധാരണ ആൾക്കാർക്ക് കിടക്കുന്ന ഉള്ള വേണ്ടിയിട്ട്
അവിടെ ഓരോരുത്തരുടെ ഒരു ഡെമോ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അക്കാലത്ത് എങ്ങനെയായിരുന്നു അവർ കഴിഞ്ഞിരുന്നതെന്നും എന്തൊക്കെയായിരുന്നു അവർക്ക് കിട്ടിയിരുന്ന ശിക്ഷകളെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ്. അവിടെ കൊള്ളാൻ അത്യാവശ്യം സുഖ സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു ഇതായിരുന്നു.
ഈ കാണുന്നത് അന്നത്തെ കാലത്തെ ഏകദേശം അത്യാവശ്യം ഫെസിലിറ്റീസ് എല്ലാം അടങ്ങുന്ന രീതിയിലുള്ളൊരു
ഈ തടിയിലാണല്ലേ അവർ കിടക്കുന്നത്.
തടവ് കേന്ദ്രമാണ്.
ഇതിനെക്കാട്ടി നല്ലത് മറ്റേ അതായിരുന്നു നല്ലതല്ലേ?
നമ്മൾ നേരത്തെ കണ്ട സാധാരണക്കാർ പൂട്ടിയിട്ടിരുന്ന അതിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു സിംഗിൾ റൂമായിട്ടാണ് ഉള്ളത്.
ഉണ്ട്, പക്ഷേ തടിയിലിടുന്നതിനെക്കാട്ടി നല്ലത് മറ്റേ.
ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ടൊരു കട്ടിൽ പോലൊരു സംഭവമുണ്ട്. പിന്നെ അവർക്ക് വാഷ് ബേസിൻ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. 1836 കാലഘട്ടത്തിലാണ് ഈ ഒരു മിലിറ്ററി പ്രിസൺ നിർമ്മിച്ചത്. ഇതിനപ്പുറത്തോട്ട് തന്നെ ഇനിയിപ്പോൾ ഒരു ഇവർക്ക് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ബാത്റൂം പോലുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു ഇത് കണ്ടോ, മൂത്രപ്പുരയായിരുന്നു ഇവിടെ.
ഇത് ആ സമയത്ത് അവർ ഉപയോഗിച്ചിരുന്ന ബാത്റൂമാണ്.
ആ ഷവർ കണ്ടോ?
പട്ടാളക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം ഒരു ഫെസിലിറ്റീസ് എല്ലാം അന്ന് നൽകിയിരുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്.
അല്ലേ? തുടയ്ക്കാൻ വലിയ.
ഇനി നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു റൂമിൽ അന്നത്തെ ഒരു സൈനികൻ സ്വമേധയാ മതിയാക്കിപ്പോയതിൻ്റെ പേരിൽ തിരിച്ച് പിടിച്ചുകൊണ്ട് വന്നിട്ട് തടവിലാക്കിയതിൻ്റെ ഒരു രൂപമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇന്നത്തെ പോലെ നമുക്കൊരു വോളണ്ടറി റിട്ടയർമെൻ്റ് ഒന്നും എടുത്ത് പോകാനുള്ളൊരു സാധ്യത അന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ വ്യക്തിക്ക് കിട്ടിയിരുന്ന ശിക്ഷ എന്ന് പറയുന്നത് 2 മാസം കഠിനമായിട്ടുള്ള ജോലിയും 2 മാസം ഏകാന്തമായിട്ടുള്ള തടവും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ മദ്യപിച്ചുകൊണ്ട് ഡ്യൂട്ടി ചെയ്തു എന്നുള്ളൊരു കാരണമാണ്. ഇതാണ് കിങ് ഡേവിഡ് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ച ആരാധനാലയം. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.